നമ്മുടെ അടുക്കൽ നേരിട്ട് കൺസൾട്ടേഷൻ വരുന്ന ദിവസങ്ങളിൽ 4ഓ 5ഓ കേസുകൾ ഒരു ദിവസം തന്നെ വരുന്നൊരു വിഷയമാണ് വസ്വാസുമായി ബന്ധപ്പെട്ട വിഷയം. വസ്വാസിലങ്ങ് അകപ്പെട്ട് ജീവിതം തന്നെ തകർന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. വ്യത്യസ്തങ്ങളായ വസ്വാസുകൾ, നായയുമായി ബന്ധപ്പെട്ട വസ്വാസ്, അതന്നെ ഒരു 2-3 കൺസൾട്ടേഷൻ ഡേറ്റുകളിൽ നിരവധി ആളുകൾ അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വസ്വാസിന്റെ വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ, ശുദ്ധീകരണത്തിൽ, കുളിക്കുന്നതിൽ, വുളു എടുക്കുന്നതിൽ, നിസ്കരിക്കുന്നതിൽ, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ വസ്വാസ് വളരെയധികം വസ്വാസിലകപ്പെട്ട് ജീവിതം തകർന്ന, അല്ലെങ്കിൽ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കാത്ത, അതിനുവേണ്ടി മാത്രം സമയം നഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. ഇന്ന് വസ്വാസുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളും അതിനുള്ള ചില മാർഗങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ചൊവ്വാഴ്ച മാത്രമേ നമ്മൾ കൺസൾട്ടേഷൻ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷമാണ് വരേണ്ടത്. അപ്പോൾ ഏത് ചൊവ്വാഴ്ചയാണ് ഉണ്ടാകുക, എപ്പോഴാണ് ഫോൺ വിളിക്കേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്യും. ആ വാട്സപ്പിൽ നമ്മൾ നമ്പർ സേവ് ചെയ്യുന്നവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതൊരു പോരായ്മയാണ്, അതുകൊണ്ട് എല്ലാവർക്കും അറിയൂല. രണ്ടാമത്തത് എന്താ, നിങ്ങൾ സേവ് ചെയ്തുകൊണ്ടും കാര്യമില്ല, ഇവിടെ സേവ് ചെയ്താലേ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റില്ല. ഇൻസ്റ്റഗ്രാം ആകുമ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് എടുത്ത് നോക്കിയാൽ അതിൽ സ്റ്റോറിയിലുണ്ടാകും. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ID നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്യും എപ്പോഴാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മുമ്പുള്ള ഞായറാഴ്ച 10 മണിക്ക് വിളിക്കുക. ഒരു 1, 2, 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഏകദേശം ബുക്കിംഗ് ഒക്കെ ഫുള്ളാകുന്നത് കൊണ്ട് പല ആളുകൾക്കും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ വിളിച്ചാലാണ് ബുക്കിംഗ് കിട്ടുക എന്നുള്ളത് അറിയിക്കുകയാണ്. അതേപോലെ തന്നെ വാട്സപ്പ് ചിലപ്പോൾ ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ ബാനായി കിടക്കും. അപ്പോൾ നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ തന്നെ പറ്റില്ല. ചിലപ്പോൾ ഒരു 4-5 ദിവസം, ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുണ്ടാകും. അപ്പോൾ ആ സമയത്തൊക്കെ ഇൻസ്റ്റഗ്രാമിലാവുമ്പോൾ എനിക്ക് റീപ്ലൈ തരാതെ തന്നെ സ്റ്റോറിയിലൂടെ നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാം എന്നാണ് ഡേറ്റ് ഉള്ളത്, എപ്പോഴാണ് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടതെന്നൊക്കെ ഞാനതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ വസ്വാസുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ വസ്വാസ് എന്ന് പറഞ്ഞാൽ ഈ പിശാചിൽ നിന്നും സ്വന്തം നഫ്സിൽ നിന്നും ഉണ്ടാകുന്ന ചില ദുർബോധനങ്ങളാണ് വസ്വാസ്. അൽ വസ്വസത്തു ഹദീസുൻ നഫ്സി വശൈത്വാൻ, ശൈത്വാനിൽ നിന്നും സ്വന്തം നഫ്സിൽ നിന്നൊക്കെ ഉത്ഭവിക്കുന്ന ദുർബോധനങ്ങൾ, അതാണ് വസ്വാസ് എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവിൽ ഇപ്പൊ നമ്മളെല്ലാവരിലും കാണപ്പെടുന്നത് ഇപ്പൊ ഈ നായയുമായി ബന്ധപ്പെട്ട വസ്വാസ്, ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട വസ്വാസൊക്കെ വല്ലാതെ അങ്ങ് തളർത്തിക്കളയുന്നുണ്ട് ഒരുപാട് ആളുകളെ. നമ്മുടെ അടുക്കൽ വന്ന ഒരു 5-6 കേസുകൾ ഈ അടുത്ത് വന്ന കേസുകളിൽ തന്നെ ഒരാളൊന്നല്ല, കുറേ ആളുകൾ അത്തരം വസ്വാസിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നതോ, ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഇരുന്നതൊക്കെ അത്രയും ആളുകളെ അത്തരം ചില വസ്വാസുകളുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുക്കൽ ഒരാളൊന്നല്ല, നിരവധി ആളുകളെ ഈ നായയുമായി ബന്ധപ്പെട്ട വസ്വാസുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. ഈ നായയുമായി ബന്ധപ്പെട്ട വസ്വാസം എന്ന് പറയുമ്പോൾ അത് നജസ്സുമായി ബന്ധപ്പെട്ട ചിന്തകൾ മനസ്സിലേക്ക് വന്നിട്ട് നായ ഏതെങ്കിലും അടുത്തൂടെ സഞ്ചരിച്ചാൽ അല്ലെങ്കിൽ കുറച്ച് അകലത്തിലൂടെ സഞ്ചരിച്ചാൽ ആ നായ ഇവിടെ കയറിയിട്ടുണ്ടാവോ, അല്ലെങ്കിൽ എന്താ നായ കയറി എന്ന ധാരണയിൽ ശുദ്ധീകരണം നടത്തി, അങ്ങനെ ശുദ്ധീകരണം നടത്തി വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ, ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ എന്താ ക്ലീൻ ചെയ്യുന്ന ആ വെള്ളം, ക്ലീൻ ചെയ്യപ്പെട്ട വെള്ളമൊക്കെ അത് ചുമരിലേക്കോ മറ്റൊക്കെ തെറിച്ചിട്ടുണ്ടാകുമോ, എന്നിട്ട് അവിടെയും ക്ലീൻ ചെയ്യുക, പിന്നീട് അവിടെ നിന്നും അതേപോലെ വസ്വാസ് വന്ന് പിന്നെയും ക്ലീൻ ചെയ്യുക. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലീനിങ്ങിലായിട്ട് തന്നെ സമയം കഴിയുന്നവരുണ്ട്. നമ്മളെ അടുത്ത് വന്ന കേസുകളിലൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ വസ്വാസുമായി ബന്ധപ്പെട്ട് നായ ഏതെങ്കിലും സൈഡിലൂടെ പോയാൽ മതി, അപ്പോൾ തന്നെ അതിവിടെ കയറിയിട്ടുണ്ടാകുമോ, അങ്ങനെ ഒരു ദുർബോധനം വരണം, കയറിയിട്ടുണ്ടാകുമോ എന്നുള്ളത്. കയറിയിട്ടുണ്ടാകുമോ എന്നുള്ള ചിന്തയിൽ നിന്ന് കയറിയിട്ടുണ്ട് എന്ന തീരുമാനത്തിലെത്തിയിട്ട് അവിടെ ശുദ്ധീകരിക്കണം. അങ്ങനെ അവിടെ ശുദ്ധീകരിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെയും അത് വേറെ എവിടെയെങ്കിലും സ്പ്രെഡായിട്ടുണ്ടാകുമോ. നമ്മളിപ്പോൾ സ്റ്റെപ്പിലാണ് വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലേക്ക് അത് എന്താ എത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിറ്റ് ഔട്ട് വൃത്തിയാക്കണമെന്നുണ്ടെങ്കിൽ ഡൈനിങ് ഹാളിലേക്ക് അതിൻ്റെ വെള്ളം തെറിച്ചിട്ടുണ്ടാവുമോ കഴുകുന്നതിൻ്റെ ഇടയിൽ. അങ്ങനെ ഡൈനിങ് ഹാള് കഴുകുന്നതിൻ്റെ ഇടയിൽ ചുമരിലേക്ക് അതായിട്ടുണ്ടാകും. അങ്ങനെ ചുമര് കഴുകുന്നു, കഴുകിയിട്ടും അത് വൃത്തിയായിട്ടില്ല, ഞാനിപ്പോൾ എടുത്ത വെള്ളം അത് ഇത്ര തവണയായിട്ടുണ്ടോ, അത് മണ്ണ് കലക്കിയത് അത് കൃത്യമായി അതിൽ കലങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ കരുതിയിട്ട് നായുമായി ബന്ധപ്പെട്ട വസ്വാസ് തന്നെ ധാരാളമായിട്ടുള്ളവരുണ്ട്. ചില ആളുകൾ കുളിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കുളിച്ചിങ്ങോട്ട് റെഡി ആയിട്ടില്ല എന്ന് തോന്നിപ്പോവാണ്, വിചാരങ്ങൾ വരികയാണ്. അങ്ങനെ വന്ന് വീണ്ടും അവർ കുളിക്കുന്നു. അങ്ങനെ കുളിച്ച് കുളിച്ച് ഇത് ശരിയായിട്ടില്ല എന്ന് തോന്നിയിട്ട് ടെൻഷനാവുകയാണ്. അങ്ങനെ വീണ്ടും കുളിക്കണം, പിന്നെ ഇത് സമ്മർദ്ദം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമ്മർദ്ദം കൂടി അവന്റെ ചിന്തയിലേക്ക് തള്ളിക്കയറി വരുന്ന ചില വിചാരങ്ങൾ, ഇത് ശരിയായിട്ടില്ല ശരിയായിട്ടില്ല, അത് അവനക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ബിലഖ്തിയാറിൻ, ഇഖ്തിയാർ കൂടാതെ വരുന്നതാണ് അതൊക്കെ. അപ്പൊ അങ്ങനെ വന്ന് വന്ന് ചിന്തകൾ വന്ന് ടാങ്കിലെ വെള്ളം തീരുന്നത് വരെ കുളിക്കണം. വുളു എടുക്കുമ്പോൾ അത് കഴിയുന്നില്ല വുളു എടുക്കുന്നത്. ഇങ്ങനെ ശുദ്ധീകരണത്തിൽ വൃത്തിയാക്കുന്നതിൽ വസ്വാസ് വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ വസ്വാസ് നമുക്ക് കാണാൻ പറ്റും. ഈ വസ്വാസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ വസ്വാസ് യഥാർത്ഥത്തില് ചിലപ്പോഴൊക്കെ അതൊരു ഭ്രാന്തന് അനുഭവിക്കുന്ന ഭ്രാന്തിനേക്കാളും കൂടുതൽ ശക്തമായ രൂപത്തിലേക്ക് വസ്വാസ് എത്തുന്നുള്ളതാണ്.
അത് അനുഭവങ്ങളിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പലരുടെ. ഇപ്പൊ ഈ ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ ഇത് സ്വമേധയാ ചെയ്യുകയല്ലല്ലോ, അവന്റെ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള ചിന്ത ഒരു പക്ഷെ ഉണ്ടായിക്കോളുന്നില്ല. നേരെ മറിച്ച് ഒരു വസ്വാസിലകപ്പെട്ട ഒരു വസ്വാസുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ച് അയാൾക്ക് ടെൻഷനാണ്. അവന് ചെയ്യുന്ന വിഷയം ഇങ്ങനെ ആവർത്തിച്ച് ചെയ്യേണ്ടി വരുന്നു, അതിനെക്കുറിച്ച് ആകുലതയുണ്ടാകുന്നു എന്നുള്ളതാണ് വസ്വാസിന്റെ ആളുകൾക്കുള്ള പ്രശ്നം. അതുകൊണ്ട് തന്നെ ഒരു ഭ്രാന്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഭ്രാന്തിനേക്കാളും ശക്തമായ രൂപത്തിൽ മനുഷ്യനെ തകർത്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതശൈലിയെ മാറ്റിക്കൊണ്ടിരിക്കുന്ന, വല്ലാതെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് വസ്വാസ്. വസ്വാസിനെ തൊട്ട് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു ദിക്റും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ചൊല്ലേണ്ട ഒരു ഇസ്മൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തി നോക്കുക. അപ്പോൾ ഈ വസ്വാസുള്ള ആളുകളൊക്കെ അവരുടെ ശരീരം മെലിഞ്ഞു പോകും. അതേപോലെ തന്നെ അവർക്ക് ഒന്നും ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവില്ല, ഒന്നിലൊരു സംതൃപ്തി ഉണ്ടാവില്ല, പൂർത്തിയായി എന്ന് തോന്നൂല. ഈ ആളുകൾക്കിടയിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞ് നിന്നുകൊണ്ടിരിക്കുന്ന രൂപമായിരിക്കും. ഇത് യഥാർത്ഥത്തിൽ ബുദ്ധിയൊക്കെ മരവിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തും. ആധുനിക മെഡിക്കൽ സയൻസ് വസ്വാസുകളെ വ്യത്യസ്തങ്ങളായ കാറ്റഗറിയായി തിരിച്ചിട്ട് അതിനുള്ള സൊല്യൂഷൻസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്തവരുമല്ലാത്തവരൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില മാർഗങ്ങൾ, ആത്മീയമായ ചില വഴികൾ, ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് വസ്വാസുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അവരനുഭവിക്കുന്ന വസ്വാസിൽ നിന്ന് മോചനം നൽകട്ടെ. ആദ്യമായി പറയട്ടെ, ഇബാദാത്തുകളിൽ വരുന്ന വസ്വാസുകൾ. നമ്മുടെ ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഖഹരിയായ വസ്വാസ് എന്നൊക്കെ പറയുന്ന, നമ്മുടെ ചിന്തയോ കാര്യങ്ങളോ ഇല്ലാതെ നാം ആഗ്രഹിക്കാതെ നമ്മിലേക്ക് തള്ളിക്കയറി വരുന്ന, നമുക്ക് ഒഴിവാക്കണമെന്ന് കരുതിയാൽ ഒഴിവാക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള വസ്വാസുകൾ. അത്തരം വസ്വാസുകളെ കൊണ്ട് നിസ്കാരത്തിലോ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ സംഭവിക്കുമ്പോൾ അതുകൊണ്ട് അവനെ ശിക്ഷിക്കപ്പെടൂല എന്ന് കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നിയ്യത്തുമായി ബന്ധപ്പെട്ട്, ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് സുജൂദ് പൂർത്തിയായിട്ടുണ്ടോ, അത്തഹിയ്യാത്ത് പൂർണ്ണമായി ചൊല്ലിയിട്ടുണ്ടോ, എൻ്റെ ഫാത്തിഹ ശരിയായിട്ടുണ്ടോ തുടങ്ങിയ സംശയങ്ങൾ, ഇബാദാത്തുകളിൽ വരുന്ന സംശയങ്ങളെ കൊണ്ട് പേടിക്കേണ്ടതില്ല. അത്തരം വസ്വാസുകൾ വരുന്ന സമയത്ത് പൂർണ്ണമായും അതിനെ തൊട്ട് ഇഅ്റാദ് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ പരിഹാരം. ഇഅ്റാദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വസ്വാസ് വന്നാൽ പ്രശ്നമില്ല, അതുകൊണ്ട് ഞാനതിലേക്ക് ചിന്ത കൊടുക്കുന്നില്ല എന്ന് കരുതി അതിനെ തൊട്ട് തിരിഞ്ഞു കളയുക എന്നുള്ളതാണ് ആദ്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ശരിക്കും വസ്വാസ് വരുന്നത് നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നത് ഈ പിശാചിന്റെ ദുർബോധനങ്ങളാണ്. ഇന്നലി ശൈത്താനി ലമ്മത്ത ബിബിനി ആദം വലിൽ മലക്കിലമ്മ എന്ന് കാണാം. അതായത് ഷൈത്വാനിന്റെ ദുർബോധനങ്ങളും ഉണ്ടാവും, മലക്കിന്റെ ദുർബോധനങ്ങളും ഉണ്ടാവും, മലക്കിന്റെ ബോധനങ്ങളുണ്ടാവും, ഷൈത്വാനിന്റെ ദുർബോധനങ്ങളുണ്ടാവും. ഓരോ വിചാരങ്ങൾ അതിന് തോന്നിപ്പിക്കുന്ന ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ ഈ ഷൈത്വാനിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതിന് വസ്വാസ് എന്ന് പറയും, മലക്കിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതിന് ഇൽഹാം എന്ന് പറയും. അപ്പൊ മലക്ക് നമുക്ക് നിർദ്ദേശിച്ചു തരുന്ന, നമ്മുടെ ചിന്തയിലേക്ക് വരുന്ന ചില കാര്യങ്ങളൊക്കെ അത് മലക്കിന്റെ ഭാഗത്ത് നിന്നാണെന്നും അതിന് ഇൽഹാം എന്നാണ് അതിന് പറയാറുള്ളത്. അത് നമുക്ക് ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന, നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങളായിരിക്കാം അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചിന്തയിലേക്ക് വരുന്നത് മലക്കുമായി ബന്ധപ്പെട്ടതാകുമ്പോൾ. ഷൈത്വാനുമായി ബന്ധപ്പെട്ട് ചില ദുർബോധനങ്ങളാ വരിക. ദുർബോധനങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് വലിയ ഗൗരവമുള്ള വിഷയത്തിലേക്കൊക്കെ എത്തും ചില സമയങ്ങളിൽ. അപ്പൊ ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്റെ മുമ്പും ഈ വസ്വാസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്റെയും മുമ്പ് ചില വിചാരങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ചില വിചാരങ്ങൾ, ആ വിചാരങ്ങളെ തുടർന്ന് അതിലേക്കൊരു ആഗ്രഹങ്ങൾ വരും. ആ ആഗ്രഹങ്ങൾ വരുന്ന സമയത്ത് അത് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള ഒരു ഇതിലെത്തുന്ന സമയത്ത് പിന്നെ ഏതെങ്കിലും ഒന്നിലേക്ക് മുൻതൂക്കം വന്നിട്ടാണ് ഓരോ പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും ഉണ്ടാകുമ്പോൾ ഈ വിചാരങ്ങൾക്ക് അടിസ്ഥാനമായിട്ടാണ് പ്രവർത്തനങ്ങൾ ഉണ്ടാവുക പറഞ്ഞല്ലോ. ആ വിചാരങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിചാരങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കാരണങ്ങൾ. ഒന്നുകിൽ ഷൈത്വാനായിരിക്കും, അല്ലെങ്കിൽ മലക്കായിരിക്കും. ഷൈത്വാനിന്റെ ഭാഗത്ത് നിന്നാവുമ്പോഴാണ് അത് വസ്വാസായി മാറുന്നത്. അപ്പോൾ നമുക്കത് എന്താ തോന്നിപ്പിക്കണം, ഞാൻ ഈ ചെയ്തത് ശരിയായിട്ടില്ല, ഒന്നും കൂടെ ചെയ്തു നോക്കാം. പിന്നെയും നമ്മുടെ മനസ്സിലേക്ക് ആ ചെയ്തതും ശരിയായിട്ടില്ല, ഒന്നും കൂടെ ചെയ്തു നോക്കാം, ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് വസ്വാസ്. അത് എന്താ ഈമാനിന്റെ അടയാളമാണെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. അൽ വസ്വാസു അമാറത്തുൽ ഈമാൻ, ഈമാനിന്റെ അടയാളമാണെന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ഈമാനിന്റെ അടയാളം എന്ന് പറഞ്ഞത് അത് ഈമാനിന്റെ അടയാളമാകാനുള്ള കാരണം അത് യഥാർത്ഥത്തിൽ നമ്മൾ ഒരു പ്രവൃത്തി ചെയ്തത് ശരിയായിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് ഇനിയും ചെയ്യണം. ഒരു ഈമാനില്ലാത്ത ആളാണെങ്കിൽ ഞാൻ ചെയ്തല്ലോ, ഇനി എന്തിനാ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി മാറി നിന്നാൽ മതിയല്ലോ. ഈ ഈമാനുള്ളവരിലാണ് യഥാർത്ഥത്തിൽ വസ്വാസ് ഉണ്ടാകുക. ലി അന്നൽ ലിസ്വ ലാ യദ്ഖുലുൽ ബൈത്തൽ ഖാലി, ഒഴിഞ്ഞ വീട്ടിലേക്ക് ഒരു കള്ളൻ പ്രവേശിക്കാറില്ലല്ലോ. അപ്പോ ഈമാനിന്റെ അടയാളം തിൽക്ക മഹ്ലുൽ ഈമാൻ എന്നൊക്കെ കിതാബുകളിൽ കാണാം. പക്ഷേ വസ്വാസ് പ്രയാസകരമായി വരുന്ന സാഹചര്യങ്ങളിൽ അത് ഷെയ്ത്വാനിന്റെ ദുർബോധനങ്ങളിൽ നിന്നോ ഷെയ്ത്വാനിന്റെ ഭാഗത്തു നിന്നോ അതിനടിമപ്പെടുന്ന ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ വളരെയധികം ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ ശുദ്ധീകരണത്തിലൊക്കെ ടാങ്ക് വെള്ളം പൂർത്തിയാകുന്നത് വരെ കുളിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. പ്രധാനമായിട്ടൊരു മനുഷ്യന്റെ ഏറ്റവും അവന് വാല്യൂ കൊടുക്കേണ്ട ഒരു വിഷയമാണ് അവന്റെ ടൈം. ആ ടൈം ഒരു കാരണവശാലും വേസ്റ്റ് ചെയ്യപ്പെടാൻ പാടില്ല. അപ്പോൾ ഇവൻ കുളിക്കാൻ വേണ്ടി കയറി, അല്ലെങ്കിൽ ഇവൾ കുളിക്കാൻ വേണ്ടി കയറി ടാങ്കിലെ വെള്ളം തീരുന്നത് വരെ അപ്പോഴവർക്ക് നിർവൃതി അടയുകയുള്ളൂ. നമ്മൾ ഇത്തരം കേസുകൾ നമ്മുടെ മുമ്പിലെത്തുമ്പോൾ അതിൽ നിന്നും അനുഭവങ്ങളിൽ നിന്ന് പലരും പറയുമ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും, ഇതിൻ്റെ ഒരു ഗൗരവം എത്ര എത്തിയിട്ടുണ്ടെന്നുള്ളത്. ഇവിടെ നമ്മുടെ റൂമിലേക്ക് കയറുന്ന സമയത്ത് തന്നെ ഈ നായയുമായി ബന്ധപ്പെട്ട് വസ്വാസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു 5-6 ആളുകൾ ചുരുങ്ങിയത് വന്നിട്ടുണ്ടാകും. അതിലൊരു ടീം ഇവിടേക്ക് കയറുമ്പോൾ തന്നെ, ഈ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ വഴിയിലെവിടെയോ കണ്ട ഒരു നായ ഇവിടേക്ക് നമ്മുടെ റൂമിൻ്റെ ഈ പരിസരത്തേക്ക് വന്നിട്ടുണ്ടാകുമോ, അപ്പോൾ ഇവിടെ കയറിയിട്ടുണ്ടാകുമോ, അപ്പോൾ ഞാനവിടെ ചവിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കാലിലതാകും, എൻ്റെ കാലിലതായി കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ശുദ്ധിയോടുകൂടെ നടക്കാൻ കഴിയില്ലല്ലോ, നജസായില്ലേ, നജസായ ശരീരവുമായി നടക്കാൻ കഴിയൂലല്ലോ, അത് ഹറാമല്ലേ എന്ന് കരുതി ചിന്തിച്ച് ഇങ്ങോട്ട് കയറാൻ തന്നെ പണിപ്പെട്ട് സമയമെടുത്ത് എത്രയോ ആളുകളുണ്ട്. വസ്വാസിലകപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ അത്രയും പ്രയാസങ്ങൾ കൃത്യമായി തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വസ്വാസുമായി ബന്ധപ്പെട്ട് അത് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാൻ അത് അതിൻ്റെ കാറ്റഗറി നോക്കിയിട്ടേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ചില വസ്വാസുകളൊക്കെ നമ്മൾ തിരിഞ്ഞു കളയൽ കൊണ്ട്, നമ്മുടെ മനസ്സിലേക്ക് വരൽ കൊണ്ട്, നമ്മളതിനെക്കുറിച്ച് ഒഴിവായി ഇഅ്റാദ് ചെയ്യൽ കൊണ്ട് തന്നെ ആ വസ്വാസിന്റെ ചിന്തകളൊക്കെ മാറും. അത് ഇതിന്റെ പ്രാരംഭഘട്ടത്തിൽ കാണുന്നതാണ്. എന്നാൽ കുറച്ചങ്ങ് കഴിഞ്ഞാൽ ആ പ്രാരംഭ ഘട്ടം കഴിഞ്ഞ് വസ്വാസിന് അടിമപ്പെട്ടവരുണ്ടാവും. അവരെത്ര തിരിഞ്ഞു കളഞ്ഞാലും എത്ര തിരിഞ്ഞു കളയാൻ വേണ്ടി ശ്രമിച്ചാലും അവരുടെ മനസ്സിലേക്ക് അത് തള്ളിക്കയറി കയറി വന്നുകൊണ്ടേയിരിക്കും. പിന്നെ അവർക്ക് ആ ചെയ്യേണ്ടത് ചെയ്യേണ്ട രൂപത്തിൽ അതിൻ്റെ ഗായത്ത് വരെ, അതിൻ്റെ അവസാനം വരെ ചെയ്ത് പൂർത്തിയായാൽ മാത്രമേ ചെറിയൊരാശ്വാസം അവർക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കുളിച്ച് ശുദ്ധീകരണം നടത്തി ശുദ്ധീകരണം നടത്തി കുളിച്ച് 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 അത് വൃത്തിയായില്ല എന്ന് തോന്നി വീണ്ടും കുളിച്ച്, അങ്ങനെ അതിൻ്റെ ഗായത്ത്, അതായത് ടാങ്കിലെ വെള്ളം തീരുന്നത് വരെ, ടാപ്പിൽ വെള്ളം നിൽക്കുന്നത് വരെ കുളിച്ചാലേ അവർക്ക് ചെറിയൊരാശ്വാസം ലഭിക്കുകയുള്ളൂ. എന്നാലും അത് തീർന്നു എന്ന രൂപത്തിൽ ഇങ്ങനെ ജീവിതം വസ്വാസിലകപ്പെട്ട ആളുകൾ, വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇവരൊക്കെ ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ ഭാര്യമാരാണ് ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർക്ക് വലിയ പ്രയാസമായിരിക്കും. ഒരു സ്ഥലത്തേക്ക് അവർക്ക് ഇറങ്ങാൻ പറ്റൂല. ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ എത്ര 9 മണിക്ക് ഇറങ്ങേണ്ടതിന് രാവിലെ 6 മണിക്ക് ഒരുങ്ങിയാലും ആകൂല. നമ്മൾ നേരിട്ട് അനുഭവിക്കുന്നതാണ് പല കേസുകളും കൈകാര്യം ചെയ്യുമ്പോൾ. 6 മണിക്ക് ഒരുങ്ങി തീരുമാനിച്ചാലും 9 മണിക്ക് ഇറങ്ങേണ്ട ആള് 11:30 കഴിഞ്ഞാലും റെഡി ആയിട്ടുണ്ടാവില്ല.
കാരണം ഡ്രസ്സ് പുതിയതെടുക്കാൻ വേണ്ടി വരുന്നു. പുതിയ ഡ്രസ്സ് ഷെൽഫിൽ നിന്ന് എടുക്കുമ്പോൾ ഞാനിത് മിനിഞ്ഞാന്ന് പുറത്ത് ആറിയിട്ടപ്പോൾ അതിൻ്റെ സമീപത്തൂടെ ഒരു നായ പോയിട്ടുണ്ടായിരുന്നു. ആ നായ അവിടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ആ നായ അതിൽ സ്പർശിച്ചിട്ടുണ്ടാകുമോ? അപ്പോൾ ഈ ഷെൽഫിലേക്ക് ഞാനിത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ആ ഷെൽഫിൽ അലമാരയിലത് ഈ ഡ്രസ്സ് വെച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഡ്രസ്സുകളൊക്കെ അശുദ്ധമായല്ലോ, നജസായല്ലോ. ഇനി അതൊക്കെ ശുദ്ധിയാക്കേണ്ട, നേസോട് കൂടെ വെക്കാം, ഇതെനിക്ക് ഇടാൻ പറ്റുമോ? ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ വൃത്തിയാക്കേണ്ട, ഇങ്ങനെ വസ്വാസിലകപ്പെട്ടിട്ട്. അപ്പൊ ഇത്തരം വസ്വാസുകൾക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പ്രഥമ ഘട്ടത്തിൽ നമ്മൾ അവർക്ക് ചൊല്ലാൻ കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബിലെ മഹാനരായ ഇമാം അബ്ദുല്ലാഹിബിൻ അലവിയിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച മഹത്തായ ഹദ്ദാദ് റാത്തീബിലെ ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിരി തുബ്നാ ഇലല്ലാഹി ബാത്തിനൻ വലാഹിർ, ശുദ്ധിയുമായി ബന്ധപ്പെട്ട അതേപോലെ തന്നെ വസ്വാസുകളിൽ വല്ലാതെ അകപ്പെട്ട ആളുകൾക്ക് ഒരുപാട് ആത്മീയമായ വഴികളുണ്ട്. ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ആളുകൾക്ക് മാറ്റമുണ്ട്. ഞാൻ ഇത് ഇപ്പോൾ പെട്ടെന്ന് വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊക്കെ എഴുതിയിട്ടില്ല, എഴുതാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ദിക്റാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിരി തുബ്നാ ഇലല്ലാഹി ബാത്തിനൻ വല്ലാഹിർ എന്നുള്ള ആ ഒരു ദിക്ർ ധാരാളമായിട്ട് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ച് ഈ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട വസ്വാസിലകപ്പെട്ടവർ, അതേപോലെ തന്നെ യാ മുഖ്സിത്തു യാ അല്ലാഹ്, യാ മുഖ്സിത്തു യാ അല്ലാഹ് എന്നുള്ള പരിശുദ്ധമായ ഇസ്മ 209 തവണ അതും ചൊല്ലിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഒരുവിധം വസ്വാസുമായി ബന്ധപ്പെട്ട ആ വിചാരങ്ങൾ, പിശാചിന്റെ ദുർബോധനങ്ങൾ, ശൈത്വാനിന്റെ, നമ്മുടെ സ്വന്തം നഫ്സിൽ നിന്നുണ്ടാകുന്ന ദുർബോധനങ്ങൾ, അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടാൻ കാരണമാകും. വസ്വാസ് വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളതിനെ എത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്നോ, എത്രത്തോളം അതിലെ ചെവി കൊടുക്കുന്നോ, അത്രത്തോളം ആ വസ്വാസിന്റെ വിഷയങ്ങൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ വസ്വാസിന് അടിമപ്പെട്ട ചില ആളുകളുണ്ടാവും, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവര് ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെട്ടവരല്ല. ഈ ഏറാള് ചെയ്ത് കളയുക, തിരിഞ്ഞു കളയുക എന്ന് പറയുന്നത് വസ്വാസുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടിങ്ങിലുള്ള ആളുകൾക്ക് അതൊരുവിധം നടക്കുള്ളൂ. അല്ലാത്ത ആളുകൾക്കൊക്കെ അത് തിരിഞ്ഞു കളയൽ ഒരു സാധ്യമല്ല, അവർക്ക് തിരിഞ്ഞു കളയാൻ കഴിയുന്നില്ല.
അപ്പോൾ ഇതിൽ തുടക്കത്തിലുള്ള ആളുകളൊക്കെ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് ചിന്തിക്കാതെ, ചെവി കൊടുക്കാതെ അതിനെ തൊട്ട് പിന്തിരിഞ്ഞ് കളയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മാർഗം എന്നുള്ളത്. നിരവധി ആളുകൾ ഈ നായയുമായി ബന്ധപ്പെട്ട നേഴ്സുമായി ബന്ധപ്പെട്ടൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഈ ശുദ്ധീകരണത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും അതേപോലെ തന്നെ ഇബാദാത്തുകളുടെ വിഷയത്തിലാണെങ്കിലൊക്കെ നമ്മുടെ ദീന്, നമ്മുടെ മദ്ഹബൊക്കെ, ഷാഫി മദ്ഹബിലൊക്കെ, ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത്തരം സന്ദർഭങ്ങളിൽ ലഘുവായ രൂപത്തിൽ ചെയ്താൽ മതി എല്ലാ വിഷയങ്ങളിലും. അത്തരം വിഷയങ്ങളിലൊക്കെ പൂർണ്ണമായ കണിശത അത് വസ്വാസിനെ വർദ്ധിപ്പിക്കും എന്നുള്ളത് കൊണ്ട് അത് ചെറിയ രൂപത്തിൽ അത് നമുക്ക് കഴിയാവുന്ന അങ്ങേയറ്റത്തെ പരിശ്രമം കൊണ്ട് എത്രയാണോ കഴിയുന്നത് അത്ര ചെയ്താൽ മതി എന്നുള്ള ഒരൊറ്റ പോയിന്റ് ഓരോ വസ്വാസിലകപ്പെട്ടവർ മനസ്സിലാക്കുക. ഇപ്പോൾ വുളൂഇൻ്റെ വിഷയത്തിലാണെങ്കിലും നിസ്കാരത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇബാദത്തിൻ്റെ വിഷയത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അത്തരം വിഷയത്തിലൊക്കെ ആണെങ്കിൽ നമ്മോട് ദീന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് കഴിയുന്നതിൻ്റെ അങ്ങേയറ്റത്തത് നാം ശ്രമിച്ച് അതുകൊണ്ട് മതിയാക്കുക. അതിനേക്കാൾ കൂടുതൽ നമ്മളത് എന്തോ പെർഫെക്ഷനിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ വസ്വാസ് വർദ്ധിക്കുകയും അത് കൂടുതലാകുകയൊക്കെ ചെയ്യും. അത് വളരെയധികം ശ്രദ്ധിക്കുക. അത് ശുദ്ധീകരണത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും നായുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ കിതാബുകളിലുണ്ട്. ഞാൻ ആ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് സാധാരണക്കാർക്കിടയിൽ ഒരു തശ്വീഷ് ഉണ്ടാക്കണ്ടല്ലോ, അവർക്കിടയിൽ ഒരു വസ്വാസ് വേറൊരു വസ്വാസ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്, ഈ വസ്വാസ് വേറെ വസ്വാസാട്ടാ, അങ്ങനെ ഒരു വസ്വാസ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അതൊക്കെ പറയാതിരിക്കുന്നത്. അപ്പോൾ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഇബാദത്തുകളിലൊക്കെ നമുക്ക് കഴിയുന്ന രൂപത്തിൽ, സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്, കഴിയുന്ന രൂപത്തിൽ ചെയ്തുകൊണ്ട് അവിടം വെച്ച് മതിയാക്കി അത് പൂർണ്ണമാണ് എന്ന് മനസ്സിലാക്കി അത് മതി, എൻ്റെ ഈ വസ്വാസിൻ്റെ അടിമയിലായി വസ്വാസിലകപ്പെട്ട് ജീവിക്കുന്ന എനിക്കത് മതി, അങ്ങനെ ദീന് വസ്വാസുകാർക്ക് അങ്ങനെ പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതിൽ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അതിലേറ്റവും വലിയ പോംവഴി എന്നതുകൂടെ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇത്തരം വസ്വാസുകളിൽ അകപ്പെട്ട ആളുകൾക്കൊക്കെ അള്ളാഹു ശാന്തിയും സമാധാനവും നൽകട്ടെ, സന്തോഷം നൽകട്ടെ. വസ്വാസിന്റെ വ്യത്യസ്തങ്ങളായ ഇനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സെപ്പറേറ്റ് ഓരോ വീഡിയോ പറഞ്ഞ് ചെയ്യാൻ മാത്രമുണ്ട്. ഞാനിത് ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് ഇതിൻ്റെ വിശദമായ വിവരണത്തിലേക്ക് പ്രവേശിക്കാതെ ജസ്റ്റ് ഒന്ന് പറയേണ്ടി വന്നത്. ഇൻഷാ അല്ലാഹ് ആവശ്യമെങ്കിൽ ആ രൂപത്തിൽ നമുക്കൊരു വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചെല്ലുന്ന നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്ലിസിൽ കഴിയുന്ന ആളുകളൊക്കെ രാവിലെയും വൈകുന്നേരവും പങ്കെടുത്താൽ ഞാൻ നേരത്തെ പറഞ്ഞ യാ മുഖ്സിത്തു യാ അള്ളാഹ് എന്നുൾപ്പെടുന്ന ഇസ്മുകളൊക്കെ എല്ലാ ദിവസവും നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോൾ ചൊല്ലുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ അതിൽ പങ്കെടുക്കുക. അള്ളാഹു നാം അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് നൽകി വിജയികളുടെ കൂട്ടത്തിൽ സാധുക്കളായി നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.